Teacheramma പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടീച്ചറമ്മ പേജിലെ ചങ്ങാതിക്കൊരു വീട് ക്യാമ്പയിൻ്റെ ഭാഗമായി മീനുമോളുടെ വീടിൻ്റെ തറക്കല്ലിടൽ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചടങ്ങെല്ലാം കഴിയുമ്പോൾ മദനൻ സാർ അവിടെ മൊബൈലിൽ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് സുനിയും കമലാക്ഷി ടീച്ചറും കൂടി മദനൻ സാറിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടേ. കമലാക്ഷി ടീച്ചർ വന്ന് ഫോണിലേക്ക് എത്തി നോക്കുന്നത് കണ്ട് മദനൻ സാർ തിരിഞ്ഞു നോക്കുമ്പോൾ സദ്യ ഒന്നുമില്ല സാറേ എന്ന് കമലാക്ഷി ടീച്ചറും ചോദിക്കുന്നുണ്ട്. സദ്യ നമ്മുടെ പാല് കാച്ചിന് നമ്മുടെ സ്കൂളിൻ്റെ വക, നമ്മുടെ പി ടി എ വക സദ്യ അല്ലേ സുനി എന്ന് മദനൻ സാർ സുനിയോടായി ചോദിക്കുമ്പോൾ അത് മദനൻ സാർ അങ്ങ് ചാടിച്ചാടി നടത്തിയാ മതി എന്ന് സുനിയും. നിന്റെ കലിപ്പ് ഇതുവരെ മാറിയില്ലേടെ എന്ന് മദനൻ സാർ ചോദിക്കുമ്പോൾ നിങ്ങളുടെ നാടകം എന്ന് പൊളിയുന്നുവോ അന്നേ എൻ്റെ കലിപ്പ് മാറത്തുള്ളൂ എന്ന് സുനി പറയുമ്പോൾ എന്നാ കലിപ്പന്മാര് രണ്ടും പോ എന്ന് മദനൻ സാറും. ഇത് കേട്ട് വാ ടീച്ചറെ എന്നും പറഞ്ഞുകൊണ്ട് സുനിയും കമലാക്ഷി ടീച്ചറെയും വിളിച്ചോണ്ട് പോകുന്നുണ്ടേ. പിന്നീട് ടീച്ചർ അമ്മയെയും കൊണ്ടുപോകുന്ന കനിയെയും കേശുവിനെയുമാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും കനി കനി ഒന്ന് നിന്നെന്നും പറഞ്ഞുകൊണ്ട് വീണ അവരുടെ പുറകെ ഓടിയെത്തുന്നുണ്ട്. ഇത് കേട്ട് കനി അവിടെ തിരിഞ്ഞു നിന്ന് നോക്കുമ്പോഴേക്കും ആശയിത്താത്തയായ ടീച്ചറമ്മയും കേശുവും കൂടി നടന്നു നീങ്ങുന്നുണ്ട്. ഇത് കണ്ട് എന്താടി അമ്മ നിൽക്കാത്തേന്ന് വീണ ചോദിക്കുന്നുണ്ട്. എന്നെ കണ്ടിട്ടൊന്നും മിണ്ടിയത് പോലുമില്ലല്ലോ എന്ന് വീണ പരിഭവത്തോടെ പറയുമ്പോൾ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കണമെങ്കിലേ അങ്ങ് മേലെ മുറി വന്നാ മതി, ഇത് റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്, ആർമി പറയുന്നതേ ചെറിയമ്മ കേൾക്കൂ എന്ന് കനി പറയണ കേട്ട് ആർമിയോ എന്ന് വീണ സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. യെസ്, സരസ്വതി ആർമി, ചെറിയമ്മ ബ്രിഗേഡിയർ, ഞാൻ കേണൽ കനിക, അത് ലഫ്റ്റനന്റ് കേണൽ കേശു എന്ന് കനി പറയണ കേട്ട് എനിക്ക് വയ്യ എന്നും പറഞ്ഞുകൊണ്ട് വീണയും ചിരിക്കുന്നുണ്ടേ. അല്ല അമ്മ എങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയെന്ന് വീണ ചോദിക്കുമ്പോ ഫുള്ള് ആർമിയുടെ പ്ലാൻ എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയമ്മയുടെ പ്ലാൻ ആർമി എക്സിക്യൂട്ട് ചെയ്തു, പിന്നെ ഇറങ്ങിയതിന്റെ പിന്നിലെ ആർമിയിലെ ഒരാൾ കൂടിയുണ്ട് എന്ന് കനി പറയുമ്പോൾ വീണ സംശയത്തോടെ നോക്കുന്നുണ്ട്. മേജർ കല്ലൂസ് എന്ന് കനി പറയണ കേട്ട് വീണ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് ചിരിക്കണ്ട, ഞങ്ങൾ ശരിക്കും സീരിയസ് ആണെന്ന് കനിയും. അല്ല എങ്ങനെ ഇറങ്ങിയതെന്നൊന്ന് പറ എന്ന് വീണ വീണ്ടും ചോദിക്കുമ്പോ പകൽ സമയത്ത് മേലെ മുറിന്ന് താഴേക്കിറങ്ങുന്നത് നടക്കത്തില്ല, അന്നേരമാ ചെറിയമ്മ ഐഡിയ പറഞ്ഞത്, താഴെ നിലയിലേക്ക് നമ്മൾ ഇറങ്ങുന്നില്ല എന്ന് കനി പറയുമ്പോ പിന്നെ എങ്ങനെയാന്ന് വീണയും. അപ്പോഴേക്കും ടീച്ചറമ്മയെ കല്ലു വീട്ടിൽ നിന്ന് ഇറക്കുന്നതാണ് കാണിക്കുന്നത്. വീടിന്റെ പരിസരത്തും മുറ്റത്തും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തുന്ന കല്ലു അവിടെ കിടന്ന ഒരു കോണി എടുത്തു കൊണ്ടുപോയി ചാരി വെച്ചു കൊടുത്ത് ടീച്ചറമ്മയെ അതിലൂടെ ഇറങ്ങാൻ പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന വീണ എന്തൊക്കെയാടി അമ്മ ഈ ചെയ്തു കൂട്ടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എന്തും ചെയ്യും, നിന്റെ സ്കൂട്ടർ എവിടെന്ന് കനി ചോദിക്കുമ്പോൾ അതാ പറമ്പിലേക്ക് കയറുന്ന ആ വഴിയിൽ വെച്ചിരിക്കുവാണെന്ന് വീണയും.
അത് കൊള്ളാം, ഞങ്ങളുടെ ആർമി എല്ലാവരും കയറുന്ന റൂട്ട് ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ് ഈ വഴി വന്നത്. നിനക്കൊന്നുകിൽ തിരിച്ചു പോവാം, അല്ലെങ്കിൽ ഞാൻ പോകുന്ന വഴിക്ക് നിന്നെ ഇറക്കിത്തരാം. അവിടുന്ന് പോയി നീ നിന്റെ വണ്ടി എടുക്ക്, എന്ത് വേണമെന്ന് കനി ചോദിച്ചോണ്ട് ബുള്ളറ്റിലേക്ക് കയറുമ്പോഴേക്കും എന്നെ റോഡിലോട്ടാക്കി തരുമെന്ന് വീണ ചോദിക്കുമ്പോൾ കയറാനായി കനിയും പറയുന്നുണ്ടേ. അവർ റോഡിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ കിടന്ന ഓട്ടോയിൽ നിന്നും നമ്മുടെ ആസൈ താത്ത വീണയെ കണ്ട് തന്റെ മുഖമറ നീക്കി അവളെ വിളിക്കുന്നുണ്ട്. അമ്മയെ ആവേശത്തിൽ കണ്ട് വീണ ചിരിക്കുമ്പോൾ നിന്ന് കറങ്ങാതെ വേഗം വണ്ടി വിട് പിള്ളേരെ എന്ന് പറയുമ്പോഴേക്കും അവർ ബൈ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ട് വരുന്ന ഓട്ടോറിക്ഷ ചേട്ടനോട് പോയാലോന്ന് കേശുവും ചോദിക്കുന്നുണ്ടേ. പിന്നീടുള്ള യാത്രയിൽ കനി വീണയോടായി ചോദിക്കുന്നുണ്ട്, എടി നീ ശ്രദ്ധിച്ചായിരുന്നോ, ഇപ്പൊ പഴയ പോലുള്ള ചെറിയ മേ അല്ല, അപ്ഡേറ്റഡ് ന്യൂ വേർഷൻ, കല്ലൂസിന്റെ ഭാഷയിൽ പറഞ്ഞ സരസ്വതി ടു പോയിന്റ് ഓ എന്ന് പറയണ കേട്ട് വീണയും സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് ഒരു ബീച്ച് സൈഡിൽ വിഷ്ണുവും ജാവേദും കൂടി കാര്യമായി സംസാരിച്ചോണ്ട് നിൽക്കുന്നതാണ്. ജാവേദ്, ഈ തമിഴന്മാരിനി കേസുമായി വരുമോന്നാ എന്റെ സംശയമെന്ന് വിഷ്ണു പറയുമ്പോ, അന്ന് അവരത്യാവശ്യം വിരണ്ടാ പോയിട്ടുള്ളത് സർ, കേസുമായി ഇനിയും വന്നാ എന്താവും സ്ഥിതിന്ന് അവർക്കറിയാം. പക്ഷെ അവരമ്മയുമായി അത്രയ്ക്കും ഇമോഷണലായി കണക്ട് ആയതുകൊണ്ട് അവരെല്ലാ വഴിയും നോക്കുമെന്ന് തന്നെയാ എനിക്ക് തോന്നുന്നത് എന്ന് ജാവേദ് പറയുമ്പോൾ അവർ നേരെ മൂവ് ചെയ്താൽ നമ്മൾ പ്രശ്നത്തിലാവും. മിസ്റ്റേക്കൺ ഐഡന്റിറ്റിയും റോങ് ക്രിമിലേഷനുമാണ്, കോടതി അന്വേഷണം ഉണ്ടാവും, മീഡിയയൊക്കെ എടുത്തിട്ട് അലക്കും എന്ന് വിഷ്ണു പറയുമ്പോൾ മോർച്ചറി എൻക്വയറിയും ഉണ്ടാവുമെന്ന് ജാവേദ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഡി എൻ എ ടെസ്റ്റ് നടത്തേണ്ടിയിരുന്നതാ, ബോഡി ഡീകമ്പോസ്ഡായി തുടങ്ങിയിരുന്നു. പക്ഷേ അളിയൻ അന്ന് വിഷ്വൽ ഐഡന്റിഫിക്കേഷൻ നടത്തി. അയാൾ അന്നേരമുള്ള ട്രോമയിലെ ഫുള്ള് ബ്ലാങ്ക് ഔട്ടായിട്ട് നിലവിളിച്ചുന്നാ ഞാനും പിന്നെ അറിഞ്ഞത് എന്ന് വിഷ്ണു പറയുമ്പോൾ സിവിലിയൻസ് പറയുന്നത് പോലെ കണ്ടില്ല അറിഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും സാറിന് പറയാനാവില്ലല്ലോ, അതാണ് പ്രശ്നമെന്ന് ജാവേദും. അതെ, അന്ന് ബോഡി ഐഡന്റിഫൈ ചെയ്യുമ്പോൾ ഞാനും അളിയനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആള് ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ആയി കയ്യിന്ന് പോയി. വിഷ്വൽ ഐഡന്റിഫിക്കേഷന്റെ റെസ്പോൺസ് ആണെന്നാ ഞാനും കരുതിയത്. ഇപ്പോൾ അളിയൻ പറയുന്നു അന്ന് ഞാൻ എല്ലാ പ്രൊസീജിയേഴ്സും ക്ലിയർ ചെയ്ത് ബോഡി കൊണ്ടുവന്നു എന്നാ പുള്ളി കരുതിയതെന്ന്. ഫുൾ ആപ്പും നമ്മുടെ നെഞ്ചത്ത് എന്ന് വിഷ്ണു പറയുമ്പോൾ എന്തായാലും ആ തമിഴ് ബാച്ച് എങ്ങനെ മൂവ് ചെയ്യുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം സാർ. സാർ ടെൻഷൻ ആവണ്ടെന്ന് ജാവേദും വിഷ്ണുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് ടീച്ചറമ്മയുടെ ഭർത്താവ് മോഹനെയാണ് കാണിക്കുന്നത്. ഇവമാർക്ക് ഒരു ചൂടുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മൊബൈൽ എടുത്ത് മോഹന തമിഴരെ വിളിക്കുന്നുണ്ട്. ആമി സൗഖ്യമാ? കേസിന്റെ കാര്യങ്ങള് പിന്നെ വല്ലതും നീക്കിയോ എന്ന് മോഹൻ ചോദിക്കുമ്പോ ഇല്ല സാർ എന്ന് അയാൾ പറയണ കേട്ട് മോഹൻ ദേഷ്യത്തോടെ, എന്റെ സാമി ഇങ്ങനെ ലേറ്റ് ആക്കല്ലേ, ഇതേ നടന്നത് മനുഷ്യാവകാശ ലംഘനമാണ്, അതാ വിധത്തിൽ തന്നെ കേസിൽ അവതരിപ്പിക്കണം. പിന്നെ നിങ്ങളെ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തില്ലേ ആ കാര്യവും, പിന്നെ സരസ്വതിയുടെ മരുമകൻ സർക്കിൾ ഇൻസ്പെക്ടർ ആയതുകൊണ്ട് ഇടപെടാനുള്ള സാധ്യതയും അതിന്റെ നീതികേടും അവിടെ സൂചിപ്പിക്കണം. അന്ന് ചിലപ്പോ നിങ്ങൾക്കെതിരെ എഫ് I R ഇട്ടിട്ടുണ്ടാവില്ല. നിങ്ങളോട് ചില വ്യവസ്ഥകൾ പറഞ്ഞ് സമ്മതിപ്പിച്ച് പേടിപ്പിച്ച് ഒഴിവാക്കാനാണ് പോലീസ് നോക്കിയത്. നിങ്ങൾ അവര് പ്രതീക്ഷിച്ചതുപോലെ ഇപ്പോഴും മിണ്ടാതിരിക്കുക.
അന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങളുടെ അക്കയുടെ കർമ്മങ്ങൾ എത്ര പ്രധാനപ്പെട്ടതാണെന്ന് എനിക്ക് നല്ലോണം മനസ്സിലായി. എൻ്റെ സ്വാമി, അതാണ് ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിളിക്കുന്നത്, അല്ലാണ്ട് എനിക്കെന്ത് കാര്യം ഇതിലെ എന്ന് മോഹൻ ചോദിക്കുമ്പോൾ കേസ് കൊടുക്കണം സാർ, ഡീറ്റെയിൽസ് മുരുകേശൻ പറയും എന്ന് പറഞ്ഞുകൊണ്ട് ഫോണ് മുരുകേശനായി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ സ്റ്റേഷനിൽ മാത്രമല്ല ഹ്യൂമൻ റൈറ്റ്സിലും പരാതി കൊടുക്കും, ഹൈക്കോർട്ടിൽ ഒരു റിട്ട് കൊടുക്കാനും ആലോചനയുണ്ട് എന്നൊക്കെ മുരുകേശൻ പറയുമ്പോൾ അത് വളരെ നന്നായി, ഇത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ലോക്കൽ പോലീസുകാർ ഇത് കളിച്ച് പഴയതുപോലെ തന്നെ ആക്കും. പിന്നെ രണ്ട് സ്റ്റേറ്റ് ആയതുകൊണ്ട് ടെക്നിക്കൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും, അതൊന്ന് ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു തലയുള്ള അഡ്വക്കേറ്റിനെ കണ്ടാൽ അതാവും നല്ലത് എന്ന് മോഹൻ പറയുമ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് മുരുകേശനും പറയുന്നുണ്ട്. കേസെല്ലാം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നടക്കട്ടെ, അതാ നല്ലത്. പിന്നെ എൻ്റെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നിങ്ങൾ എപ്പോൾ വേണേലും എന്നെ വിളിച്ചോ, ഞാൻ റെഡിയാ എന്ന് മോഹൻ പറയുമ്പോൾ അയാളും thanks പറയുമ്പോൾ മോഹൻ കോൾ വയ്ക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഇന്നോ നാളെയോ ഉറപ്പായും പെറ്റീഷൻ കൊടുക്കണമെന്നും ഇനിയും താമസിപ്പിക്കരുതെന്നും അവരുടെ സഹോദരി പറയുമ്പോൾ മുരുകേശൻ അത് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് മോഹൻ വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട്. എന്താ കാര്യമെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ എന്താ വലിയ ഗൗരവമെന്ന് മോഹനും. അതെ, ഈ മണ്ടൻ പോലീസ് മണ്ടൻ പോലീസായി തന്നെ നിന്ന മതി കേട്ടോ, വലിയ ഷോ എന്നും കാണിക്കണ്ട നീ എന്ന് മോഹൻ പറയുമ്പോൾ എന്നോട് മര്യാദയ്ക്ക് വേണം സംസാരിക്കാനെന്ന് വിഷ്ണുവും. ആണല്ലേ, എന്നാലേ എനിക്ക് തീരെ സൗകര്യമില്ല. കേരള പോലീസിലെ സർക്കിൾ എന്ന് പറഞ്ഞാലേ വലിയ വലിപ്പമൊന്നുമില്ല, ചെറുത് എന്ന് മോഹൻ പറയുമ്പോൾ എനിക്ക് എൻ്റെ വലിപ്പത്തെക്കുറിച്ച് നല്ല ബോധമുണ്ട്, അത് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരേണ്ടെന്ന് വിഷ്ണുവോ. അതെ, അമ്മയുടെ ബോഡി തിരഞ്ഞു വന്ന തമിഴന്മാരെ പിടിച്ച് വിരട്ടി ലോക്കപ്പിലിട്ട് ഇല്ലാത്ത കുറെ വ്യവസ്ഥകളൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അവരെ ഓടിച്ചു കളയാമെന്ന് വിചാരിച്ചല്ലേ. എടാ, നിന്റെ ലോക്കൽ പോലീസിനെ വെച്ചുള്ള കളികളൊന്നും ഇനി അങ്ങോട്ട് നിൽക്കില്ല, വരുന്നത് വലിയ പണിയാ, മുട്ടൻ പണി, കാത്തിരുന്നോ നീ എന്ന് മോഹൻ ഭീഷണിപ്പെടുത്തുമ്പോ നിങ്ങളെന്താ എന്നെ പേടിപ്പിക്കുകയാണോ എന്ന് വിഷ്ണുവോ. എടാ മണ്ടൻ പോലീസേ, നിന്നെ പേടിപ്പിച്ചതൊന്നുമല്ല ഞാൻ, ഒരു സൂചന തന്നതാ, ഒരുങ്ങിയിരുന്നോ നീ കേട്ടോ എന്ന് മോഹൻ പറയുമ്പോ മര്യാദയ്ക്ക് നിൽക്കുന്നവൻ മണ്ടനാണെന്ന് വിചാരിക്കരുത്, പാട്ടവയലിലേക്കുള്ള ദൂരത്തിന്റെ ധൈര്യത്തിലല്ലേ നിന്റെ ഈ നെകളിപ്പ് എന്ന് വിഷ്ണു ചോദിക്കുമ്പോ എടാ, അവിടെ നിന്റെ മുറ്റത്ത് വന്ന് ഈ മോഹൻ നെകളിക്കും കേട്ടോ, നിനക്കേ നിനക്കെന്നെ ശരിക്കും അറിഞ്ഞൂടാ എന്ന് മോഹനും പറയുന്നുണ്ട്. ഇത് കേട്ട് മാധവത്തിന്റെ മുറ്റം എല്ലാവർക്കും അറിയാവുന്നതാ. ഓടിയൊളിച്ച് ഏതോ നാട്ടിലിരുന്ന തന്റെ വീട്ടുമുറ്റത്ത് ഞങ്ങൾ വന്നിരുന്നു, അതാണ് മിടുക്ക് എന്ന് വിഷ്ണു പറയുമ്പോ പാട്ടവയൽ വന്നത് വലിയ മിടുക്ക് തന്നെയാ എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് ഒന്ന് ചിരിപ്പിക്കാതെ പോട ചെറുക്ക എന്ന് മോഹൻ കളിയാക്കണ കണ്ട് താനവിടെ പെൻഷനായി കുത്തിയിരിക്കുമ്പോ ഇങ്ങനെ പലതും തോന്നും. തനിക്കതിനുള്ള സമയമുണ്ട്, തൽക്കാലം എനിക്കതിനുള്ള സമയമില്ല, അതുകൊണ്ട് ഇതങ്ങ് നിർത്തിക്കോ, കൂടുതൽ ഷോ കാണിച്ചാ പിടിച്ചകത്തിടും, മനസ്സിലായോ എന്ന് വിഷ്ണു ദേഷ്യത്തോടെ ചോദിക്കുമ്പോ മോഹൻ അവനെ പുച്ഛിച്ചോണ്ട് അതെ, കാണിക്കലും പിടിക്കലുമൊക്കെ മല്ലപ്പള്ളി വട്ടത്തിലേ നടക്കൂ കേട്ടോടാ വട്ടപൂജ്യം ഇൻസ്പെക്ടറെ എന്ന് മോഹൻ ദേഷ്യത്തോടെ പറയുമ്പോ നമുക്ക് നോക്കാമെന്ന് വിഷ്ണുവും വെല്ലുവിളിക്കുന്നുണ്ട്. ആ നോക്കാമെന്ന് പറഞ്ഞ് മോഹനും കോൾ വയ്ക്കുന്നുണ്ടേ. പിന്നീട് വീട്ടിൽ നിൽക്കുന്ന വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു രാധയും മഹേഷിനെയും തൻ്റെ അടുത്തേക്ക് വിളിപ്പിക്കുന്നുണ്ട്. സിറ്റൗട്ടിലിരിക്കുന്ന വിഷ്ണുവിൻ്റെ അടുത്തേക്ക് മഹേഷ് വന്നിരുന്നുകൊണ്ട് അളിയനെന്താ ഇവിടെ തന്നെ ഇരുന്നു കളഞ്ഞതെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. ഞാനൊരു മണ്ടം പോലീസാണെന്ന ധാരണ അളിയനുണ്ടോ? വിഷ്ണു ചോദിക്കുമ്പോഴേക്കും മഹേഷ് പേടിയോടെ എണീറ്റുകൊണ്ട് ഇല്ല, അളിയൻ എന്താ അങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നിനക്കുണ്ടോ രാധയെന്ന് അടുത്ത് നിൽക്കുന്ന രാധയോടും വിഷ്ണു ചോദിക്കുമ്പോൾ ഇല്ല എന്ന് രാധയും. അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോഴും സരസ്വതി ടീച്ചർ ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കാൻ കഴിയില്ലായിരുന്നു. സരസ്വതി ടീച്ചർ ഉണ്ടായിരുന്ന ഹോസ്പിറ്റലിൽ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ എവിടെ എങ്ങനെ എന്ത് എന്ന് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാ എന്നൊക്കെ വിഷ്ണു പറയുന്നത് മുകളിലെ റൂമിലിരുന്നോണ്ട് ടീച്ചറമ്മയും കേൾക്കുന്നുണ്ടേ. ഇനി പറ, എനിക്കറിയാവുന്നതിനപ്പുറം നിങ്ങൾക്ക് എന്തറിയാം സരസ്വതി ടീച്ചറെ പറ്റി എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അതൊന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് മഹേഷ് പറയാനായി തുടങ്ങുമ്പോഴേക്കും ഞങ്ങൾക്ക് എന്നത് വേണ്ട, അളിയൻ അളിയന്റെ കാര്യം പറ എന്ന് വിഷ്ണുവും. എനിക്കൊന്നും അറിയില്ലെന്ന് മഹേഷ് പറയുമ്പോൾ നിനക്കോ രാധ എന്ന് വിഷ്ണു. എനിക്കൊന്നും അറിയില്ല എന്ന് രാധ പറയുമ്പോൾ രണ്ടാൾക്കും ഉറപ്പാണല്ലോ അല്ലേ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അത് എന്നവർ രണ്ടുപേരും കൂടി സമ്മതിക്കുമ്പോൾ ഇനി ഇതിന്റെ പേരിൽ ഒരു കാലത്തും നിങ്ങളുടെ തല കുനിയാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അകത്തേക്കായി പോകുമ്പോൾ അളിയൻ എന്തോ നമ്മുടെ അടുത്ത് ഒരു ഉടക്ക് കാണുന്നുണ്ട്, ഇനി ശരിക്കും ശ്രദ്ധിക്കണം എന്ന് രാധയോടായി മഹേഷും ടെൻഷനോടെ പറയുന്നുണ്ട്. വീണ്ടും മോഹനെയാണ് കാണിക്കുന്നത്. മോഹൻ ഒരു സിഗരറ്റും വലിച്ചോണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഭാര്യ അങ്ങോട്ട് വന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി മിണ്ടാതിരുന്നൂടെന്ന് ചോദിക്കുന്നുണ്ട്. മിണ്ടാതിരിക്കാൻ ഞാൻ ആരടി മുനിയോ എന്ന് മോഹൻ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നാട് വിട്ടു വന്നിട്ട് എത്രയോ വർഷമായി, ഇപ്പോ അവരുടെ പുറകെ പോകേണ്ട കാര്യമെന്താ എന്നവൾ വീണ്ടും ചോദിക്കുമ്പോൾ എത്ര കൊല്ലം കഴിഞ്ഞാലും പക കെട്ടുപോവില്ലടി, പറ്റിച്ചവളുടെ ജീവൻ തീരുന്നതുവരെ മോഹൻ ദ്രോഹിക്കും, അതങ്ങനെയാടി. അതിലെ നീ കേറി വലിയ ഡയലോഗൊന്നും അടിക്കണ്ട, ഞാൻ ഈ പറഞ്ഞതിൽ നിനക്കുമുള്ള താക്കീതുണ്ട് എന്ന് മോഹൻ പറയുമ്പോ ഞാൻ വെറുതെ ചോദിച്ചതാ, എന്നെ വെറുതെ വിട്ടേക്കെന്ന അവളും. അങ്ങനെ ഭരിക്കാതെ ഒതുക്കത്തിലങ്ങ് നില്ല്, അതാണ് നിന്റെ ഉയിരിനും ആരോഗ്യത്തിനുമൊക്കെ നല്ലത് കേട്ടോ എന്ന് മോഹൻ പറയുമ്പോഴേക്കും അവൾ മോഹന്റെ അടുത്ത് വന്നിരുന്ന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ചോദിക്കെന്ന് മോഹൻ പറയുമ്പോ ആ സരസ്വതി നിങ്ങളെ എങ്ങനെയാ പറ്റിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അവൾക്ക് എന്നെ കിട്ടുമ്പോഴും വേറൊരു സാറിൻ്റെ അടുത്ത് പ്രേമം. ഇത് കേട്ട് അവൾ മിഴിച്ചു നോക്കുമ്പോ കാതൽ കേട്ടിട്ടില്ലേ? മോഹൻ അത് പെരുത്തിഷ്ടായി, അതുകൊണ്ട് എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിച്ച് ഞെരിച്ചോണ്ട് ഞാൻ അവളെ നന്നായി അങ്ങ് പ്രേമിച്ചു, നിനക്കറിയാലോടി എൻ്റെ പ്രേമം എന്ന് ചോദിക്കുമ്പോ അവൾ മിണ്ടാതിരിക്കണ കണ്ട് ചെല്ലേ ചെന്ന് വേലയെ പാര് പോ എന്ന് പറയുമ്പോ അവൾ പേടിയോടെ എണീറ്റ് പോകുന്നുണ്ടേ. കിന്നരിക്കാൻ വന്നേക്കുന്നു അവള് എന്ന് പറഞ്ഞ് മോഹൻ ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ടേ. പിന്നീട് സ്റ്റേഷനിൽ പരാതി കൊടുത്തിറങ്ങുന്ന രത്നമ്മാളുടെ മക്കളെയും അവിടുത്തെ ലോക്കൽ ലീഡർ ദുരയെയുമാണ് കാണിക്കുന്നത്. രണ്ട് പ്രാവശ്യം ഞങ്ങൾ അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെന്നും അതവരുടെ അമ്മ തന്നെയാണെന്ന് അവർ ഉറച്ചു നിൽക്കുകയാണെന്നും അതുമാത്രമല്ല ഒരു പ്രാവശ്യം അവരുടെ വീട്ടിലേക്ക് രണ്ട് പോലീസുകാർ പോയിരുന്നെന്നും ഇനി നിങ്ങൾക്ക് അടക്കം ചെയ്ത മണ്ണ് കിട്ടണമെങ്കിൽ കോർട്ട് ഓർഡർ വേണം. ശരീരത്തിന്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് കിട്ടിയാൽ നമുക്ക് ഡി എൻ എ ടെസ്റ്റ് നടത്താം എന്നൊക്കെ ദുരൈ പറയുമ്പോൾ ഈ സ്റ്റേഷനിൽ പരാതി കൊടുത്ത പോലെ ഹ്യൂമൻ റൈറ്റ് കമ്മീഷനിലും ഒരു പരാതി കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കൂടാതെ ഹൈക്കോടതിയിലും ഒരു റിട്ട് കൊടുത്താലോന്ന ആലോചനയും ഉണ്ട് എന്നൊക്കെ മുരുകേശൻ പറയുമ്പോൾ ഈ പ്രാവശ്യം നമ്മൾ തന്നെ ജയിക്കുമെന്ന് ദുരൈയും അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. രാത്രിയാവുമ്പോൾ ടീച്ചർ അമ്മയുടെ വീട്ടിൽ ടെൻഷനോടെ ഇരിക്കുന്ന രാധയെയും ഒരു സമാധാനവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന മഹേഷിനെയുമാണ് കാണിക്കുന്നത്. മഹേഷ് ടെൻഷനോടെ, ദേ രാധേച്ചി, അളിയനിപ്പോ നേരിട്ട് ചോദിക്കാത്ത വിധത്തിലായി കാര്യങ്ങള്. നമ്മളെ സംശയിക്കുന്ന വിധത്തിലുള്ള എന്തോ സൂചന അളിയന് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ മഹേഷ് പറയുമ്പോൾ ശരിയാടാ, നമുക്കങ്ങോട്ട് സമ്മതിക്കാനും പറ്റുന്നില്ലല്ലോ. ഈയൊരു വിഷയം പറഞ്ഞിട്ട് നിങ്ങളുടെ തല ഒരിക്കലും കൂനിയരുതെന്നൊരു താക്കീതും വിഷ്ണുവേട്ടൻ പറഞ്ഞു. ഇപ്പോ കുറ്റബോധം പോലൊരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് രാധ പറയുമ്പോൾ മഹേഷ് രാധയുടെ അടുത്തേക്ക് ചെന്നിരുന്ന്, ദേ രാധേച്ചി, നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്നാ മതി, ബാക്കിയൊക്കെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് മഹേഷും അവൾക്ക് ധൈര്യം പകർന്നു കൊടുക്കുന്നുണ്ട്. എടാ, ഇനിയും ഇവിടെ അമ്മയിരിക്കുന്നത് എത്രത്തോളം സേഫാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. എപ്പോ വേണമെങ്കിലും വിഷ്ണുവേട്ടൻ ഇവിടെ എത്താം എന്ന് രാധ താഴ്ന്ന ശബ്ദത്തിൽ പറയുമ്പോ പക്ഷെ നമുക്ക് അമ്മയെ എങ്ങോട്ട് മാറ്റാൻ പറ്റുമെന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. എനിക്കൊരു പിടിയുമില്ലെന്ന് രാധ പറയുമ്പോ ഇനി ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും മാറ്റാന്ന് വെച്ചാ ഇവിടെ നിന്ന് ഇറക്കി കിട്ടണ്ടേ, അബദ്ധത്തില് നാട്ടുകാരാരെങ്കിലും കണ്ട കാര്യങ്ങൾ കയ്യിന്ന് പോവും എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോ ശ്ശേ, ഒരു പിടുത്തവുമില്ലെന്ന് രാധയും. ഇത് കേട്ട് ഇടയ്ക്ക് നിന്ന് കളിക്കുന്നവർക്ക് നല്ല പണി കൊടുക്കുമെന്ന് അളിയൻ പറയുന്നുണ്ടായിരുന്നു എന്ന് മഹേഷ് ടെൻഷനോടെ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വിഷ്ണു തങ്ങളെ സംശയിച്ച കാര്യം മഹേഷും രാധയും ചെന്ന് ടീച്ചറമ്മയോട് പറയുന്നതും ടീച്ചർ അവരെ വഴക്കു പറയുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിൽ. നാളെ എന്തായി തീരും എൻ്റെ ജീവിതമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്നെ ഇവിടുന്ന് മാറ്റി ജീവിതം സുരക്ഷിതമാക്കണം അല്ലേ? താൻ പോകുന്നില്ലെന്ന് പറയുന്ന ടീച്ചർ അമ്മയുടെ ഉറച്ച നിലപാട് കണ്ട് പേടിയോടെ ഇരിക്കുന്ന മഹേഷിനെയും രാധയുമെല്ലാം കാണാം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.